ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും sugamo devi latest വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇപ്പൊ sugamo devi പ്രേക്ഷകർ ഇപ്പൊ ഭയങ്കര വെയിറ്റിംഗ് ആയിരിക്കുമല്ലോ, ആരാണ് പ്രതി? മിക്ക എല്ലാവർക്കും തന്നെ പിടികിട്ടിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു പുതിയതായിട്ട് പുറത്തുവിട്ട പ്രൊമോയില് നമ്മുടെ മീരയെ കൊല്ലുന്നത് കാണിക്കുമ്പോൾ ശരിക്കും നമ്മുടെ പ്രേക്ഷകർക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. നമ്മുടെ പ്രകാശിന്റെ ഡ്രസ്സും കാണാം, പ്രകാശിന്റെ കയ്യിലുള്ള ആ ഒരു മോതിരങ്ങൾ, ആ ഒരു കൈകൾ നോക്കിയാൽ ആ ഒരു മോതിരങ്ങൾ കിടക്കുന്നതും കാണാം. അപ്പൊ നമ്മുടെ പ്രകാശാണെന്ന് ഏതാണ്ട് എന്താ പറയുക തൊണ്ണൂറല്ല നൂറ് ശതമാനം ഉറപ്പിച്ചിരിക്കുന്നു. ഇനി നമ്മുടെ ആ ഒരു പോലീസ്, നമ്മുടെ വസുന്ധര മാഡം അത് എല്ലാവരുടെ മുന്നിൽ എന്താ പറയാ പറയുമ്പോഴുണ്ടാവുന്ന എല്ലാവരുടെയും റിയാക്ഷൻ ആണ് നമുക്ക് മെയിൻ, ഏറ്റവും മെയിൻ ആയിട്ട് നമ്മുടെ ബലരാമന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നാണ് അല്ലെ. സ്വന്തം മകളെ എന്താ പറയാ ഇല്ലാതാക്കിയ ഒരുത്തനെയാണ് ഇത്ര നാളും പാലും തേനും കൊടുത്ത് ചക്കരയാണ് തേനാണെന്നും പറഞ്ഞ് വളർത്തി കൊണ്ടുവന്നത് അല്ലെ. ഒരു ഒട്ടും എന്താ പറയുക ഇതില് പ്രതികളല്ലാത്ത നമ്മുടെ ചന്ദ്രോത്ത് തറവാടിനെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു അല്ലെ. അപ്പൊ ഇനി നമ്മുടെ ബലരാമന്റെ ആ ഒരവസ്ഥ എന്തായിരിക്കും? നമ്മുടെ പ്രകാശിനെ ഒറ്റയടിക്ക് തീർത്താൽ, ആ ഒരു പോലീസുകാരുടെ മുന്നിൽ വെച്ച് നമ്മുടെ ബലരാമൻ ഒറ്റയടിക്ക് നമ്മുടെ പ്രകാശിനെ തീർത്ത് എന്താ പറയാ അന്തസ്സായിട്ട് ജയിലിൽ പോയാലും കുഴപ്പമൊന്നുമില്ല. അത്രയ്ക്കും ക്രൂരതയാണ് നമ്മുടെ പ്രകാശ് കാണിച്ചു വെച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ ഇനി എന്തായാലും നമ്മുടെ പ്രകാശിനെതിരെ നമ്മുടെ ബലരാമൻ ആഞ്ഞടിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരിക്കും. പോരാത്തതിന് നമ്മുടെ ചന്ദ്രോത്ത് പീഠമായിട്ട് ഇത്ര നാളുണ്ടായ ഒരു ശത്രുതയൊക്കെ മറന്ന് വീണ്ടും പഴയ ഒരു സ്നേഹത്തിലാകുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കും കേട്ടോ നമ്മുടെ സുഗമോദേവിയിൽ വരാൻ പോകുന്നത്. ഏറ്റവും മെയിനായിട്ട് നമ്മുടെ പ്രഭാവതി ഇനിയെങ്കിലും നമ്മുടെ ദേവി അംഗീകരിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് നമ്മുടെ സുഗമോദേവിയിൽ ഇനി ബാക്കി അല്ലെ. അപ്പൊ അതിനും കൂടി ഒരു ഉത്തരവായാലും ഏകദേശം നമ്മുടെ sugamo devi ക്ലൈമാക്സ് ആയി എന്ന് തന്നെ പറയാം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.